വിവാദങ്ങൾക്കിടെ സംസ്ഥാന മന്ത്രിസഭാ യോഗം, അതും സിംഗപ്പൂരിലുള്ള മുഖ്യമന്ത്രി ഓൺലൈനായി. അറിയിപ്പില്ലാതെയുള്ള മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയും ക്യാബിനറ്റ് മുടങ്ങിയതും പ്രതിപക്ഷം വിമർശിച്ചിരുന്നു. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പൊതുജനങ്ങളും ചോദ്യങ്ങളുമായി രംഗത്തും വന്നിരുന്നു. ഇതിനിടയിലാണ് ഓൺലൈനായി സംസ്ഥാന മന്ത്രിസഭാ യോഗം. മുഖ്യമന്ത്രി വിദേശ യാത്രയിലായതിനാൽ കഴിഞ്ഞയാഴ്ച മന്ത്രിസഭാ യോഗം ചേർന്നില്ല. നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി ജൂൺ 10 മുതൽ സമ്മേളനം ചേരാനുള്ള ആലോചന അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലാണ്. അറിയിപ്പില്ലാതെയുള്ള മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയും ക്യാബിനറ്റ് മുടങ്ങിയതും പ്രതിപക്ഷം വിമർശിച്ചിരുന്നു. ഇതിനിടെ കൂടുന്ന അക്രമങ്ങളും കൊലകളും പോലീസിൽ നിന്നും നീതിയില്ലേ, എവിടെ ആഭ്യന്തര വകുപ്പ്, എവിടെ പോലീസ്, ഇതെന്ത് നാട് എന്ന് ചോദിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങളും പരമ്പരയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സമീപ ദിവസങ്ങളിലായി നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും കാണുമ്പോൾ ഇതെന്ത് നാട് എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണിതെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ ചോദ്യം. ബാറുകളിൽ നിന്ന് തുടങ്ങി റോഡിൽ വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെന്നതിന്റെ പേരിൽ വരെ കൊലപാതകങ്ങളും അക്രമങ്ങളും. സ്വന്തം മകൾ ആക്രമിക്കപ്പെട്ടെന്ന പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നവർക്ക് പോലും നീതി കിട്ടുന്നില്ല എന്നാണ് ആക്ഷേപം. കൂട്ടത്തിൽ ഗുണ്ടാ നേതാക്കന്മാരെ വീരപുരുഷന്മാരാക്കുന്ന സമൂഹ മാധ്യമങ്ങളുമെന്ന ആക്ഷേപവുമുണ്ട്. സ്വാഭാവികമായും കേരളത്തിൽ ഒരു ആഭ്യന്തര വകുപ്പും പോലീസും ഇല്ലേ എന്നാണ് ചോദ്യം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്ത് ഏറ്റവും ഒടുവിലുണ്ടായ സംഭവ വികാസങ്ങളും ഞെട്ടലുണ്ടാക്കുന്നതാണ്. തിരുവനന്തപുരത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ലഹരി സംഘം പാസ്റ്റർക്ക് വെട്ടേറ്റു, വീടിന് നേരെ ആക്രമണം എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് തലസ്ഥാന ജില്ലയിൽ മൂന്നംഗ ലഹരി സംഘം. വെള്ളറട കണ്ണനൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. അമ്പൂരി സ്വദേശിയായ പാസ്റ്റർ അരുളിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയെയും ഭർത്താവിനെയും നട റോഡിൽ മർദ്ദിച്ചു. ഒരു വീടിന്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും ഇരുചക്ര വാഹനങ്ങൾ മറിച്ചിടുകയും ചെയ്തു. പണം അപഹരിച്ചതായും നാട്ടുകാർ പറഞ്ഞു. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുടമയെയും ഗുണ്ടാസംഘം ഭീഷണിപ്പെടുത്തി. കേറിപ്പോടാ എന്ന് പറഞ്ഞ് അസഭ്യം പറഞ്ഞു, വെട്ടാൻ വന്നു എന്ന് വീട്ടുടമ പറഞ്ഞു. പോലീസ് സ്ഥലത്തെത്തിയത് വൈകിയെന്ന് നാട്ടുകാർ ആരോപിച്ചു. രാത്രി 10 മണിക്ക് വിളിച്ച് കാര്യമറിയിച്ചിട്ടും പോലീസ് എത്തിയത് 1.5 മണിക്കൂറിന് ശേഷമാണെന്നാണ് ആരോപണം. അക്രമികളിൽ ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കേരളത്തിൽ അടുത്തിടെ നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത് നമ്മുടെ കേരളം തന്നെയാണോ എന്നാണ് മലയാളികൾ ചോദിക്കുന്നത്. ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണം കവർന്ന വാർത്തയടക്കം വലിയ ചർച്ചയായിരിക്കുകയാണ്. കാസർഗോഡ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണ്ണ കമ്മൽ കവർന്ന ശേഷം ഉപേക്ഷിച്ചു. കാസർഗോഡ് പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിൽ പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. നാട്ടുകാർ നടത്തിയ തെരച്ചിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഇതിനിടെ സംസ്ഥാനത്ത് ജനസംഖ്യാനുപാതത്തിൽ പോലീസുകാരില്ലെന്ന് സമ്മതിച്ച് ആഭ്യന്തര വകുപ്പും. 35 വർഷം മുൻപുള്ള അംഗബലമാണ് പോലീസ് സേനയ്ക്ക് ഇപ്പോഴുമുള്ളത്. സംസ്ഥാനത്തെ 3 കോടിയിലധികം പേർക്ക് 53,222 പേരാണ് പോലീസിലുള്ളത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച് 2022 2.5 ലക്ഷത്തോളം ക്രിമിനൽ കുറ്റങ്ങൾ സംസ്ഥാനത്ത് നടന്നു. ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് കുറ്റകൃത്യങ്ങളിലും ഗണ്യമായ വർധനയുണ്ടായി. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ 2016-ലെ പഠന റിപ്പോർട്ട് 500 പൗരന്മാർക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന അനുപാതം ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിലും നിലവിലെ അനുപാതം 686 പേർക്ക് ഒരു പോലീസുകാരനാണ്. അതായത് നിലവിൽ സേനയിൽ 7000 പോലീസുകാരുടെ കുറവുണ്ട്. ജനസംഖ്യ ആനുപാതികമായി സൈബർ കുറ്റകൃത്യങ്ങളും പ്രത്യേക അന്വേഷണ വിഭാഗങ്ങളും ഉൾപ്പെടെ സേനയുടെ ആവശ്യം ഗണ്യമായി വർദ്ധിച്ചു. അതിനാൽ മിക്കവരും അധിക സമയം ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നു. പലർക്കും 18 മണിക്കൂറുകൾ വരെ തുടർച്ചയായി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. പോലീസുകാർക്കിടയിലെ ആത്മഹത്യയും കാണാതാകലുമൊന്നും വാർത്തയല്ലാതായെന്നുള്ള മാധ്യമ വിമർശനവുമുണ്ട്. ജോലിഭാരം കാരണം വകുപ്പ് മാറ്റവും രാജിയും ഉൾപ്പെടെ സേനയിൽ പതിവാണ്. കഴിഞ്ഞ മാർച്ചിൽ കാസർഗോഡ് ജില്ലയിൽ SI ജോലി ഉപേക്ഷിച്ച് UD clerk തസ്തികയിലേക്ക് തിരിച്ചുപോയ ഉദ്യോഗസ്ഥന്റെ തീരുമാനം സേനാംഗങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ചയായിരുന്നു.